Karnataka അങ്കോലയിൽ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് കണ്ണാടിക്കൽ സ്വദേശി അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ ഉടൻ പുനരാരംഭിക്കും. ലോറിയുടെ GPS signal ലഭിച്ച സ്ഥലത്താണ് NDRFന്റെയും നാവികസേനയുടെയും സംയുക്ത പരിശോധന നടക്കുക. പ്രദേശത്ത് വീണ്ടും മണ്ണിടിച്ചിലിന് സാധ്യതയുള്ളതിനാൽ രക്ഷാദൌത്യം ദുഷ്കരമായേക്കും. ദൌത്യസംഘം വാഹനത്തിനടുത്ത് എത്തിയെന്ന് ഉത്തര കന്നഡ SP Narayana M റിപ്പോർട്ടറിനോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
Heavy rains, we could not reach that spot. Today, fortunately, with God blessing, we are near to the spot.
Yeah.
Only rains are making us very difficult because the entire landslide is again coming and it's posing the threat to the our workers.
Okay.
Even though 100 NDRF people and IRB and NHI continuously working, sir. Today night also they're doing the work in the smaller way. And again, 6 o'clock morning, everybody we are here, and again we will push to that point.
Okay.
And Institute of Rock Mechanics, Bangalore, they are on the way with the thermometers from some instruments from Bangalore. They are on the way.
Okay.
And tomorrow, Navy drivers are coming with their special equipment, and we will hope we'll find Arjun.
Arjun അപകടത്തിൽപ്പെട്ട ഈ സ്ഥലത്ത് നിന്ന്, ഈ പ്രദേശത്ത് നിന്നും ഞങ്ങളുടെ റിപ്പോർട്ടർ AK Abhilash ഷിരൂരിൽ നിന്ന് ചേരുന്നുണ്ട്. AK Abhilash, good morning. എന്താണ് ഇപ്പോൾ തെരച്ചിൽ ഏത് ഘട്ടത്തിലേക്കാണ് ഇനി കടക്കാൻ പോകുന്നത്? അതായത് 4 ദിവസത്തേക്ക് കടന്നിരിക്കുകയാണ്. അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ ഇന്ന് പുനരാരംഭിക്കുമ്പോൾ ഇന്ന് 5:30 തന്നെ പുനരാരംഭിക്കുമെന്നാണോ മനസ്സിലാക്കാനുള്ളത്? എന്തൊക്കെയാണ്, ഏതൊക്കെ രീതിയിലായിരിക്കും ഇന്ന് രക്ഷാപ്രവർത്തനം നടക്കുക?
ശ്രുതി, നാലല്ല അഞ്ചാം ദിവസത്തിലേക്കാണ് കടക്കുന്നത്. അർജുനെ കണ്ടെത്താനുള്ള ശ്രമം ഇന്ന് രാവിലെ പുലർച്ചയോടുകൂടി തന്നെ 6 മണിയോടുകൂടി തന്നെ ആരംഭിക്കുമെന്നാണ് ഇന്നലെ ഉത്തരമേഖല SP നമ്മോട് തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇന്നലെ പ്രതികൂല കാലാവസ്ഥ, അതോടൊപ്പം തന്നെ ശക്തമായ മണ്ണിടിച്ചിലും മഴയും ഇതിലൊക്കെ തുടർന്നാണ് ഇന്നലെ 9 മണിയോടുകൂടി തെരച്ചിൽ അവസാനിപ്പിച്ചത്. വലിയ ലൈറ്റുകളടക്കം സ്ഥാപിച്ചുകൊണ്ട് പാതിരാത്രിയിലും തെരച്ചിൽ നടത്താനുള്ളൊരു തീരുമാനമായിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്, ഉച്ചയോടുകൂടി ഉണ്ടായിരുന്നത്. അതിനുവേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഒരുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ കനത്ത മഴയും പ്രതികൂല സാഹചര്യവും വന്നതോടുകൂടിയാണ് ഇന്നലെ രാത്രി 9 മണിയോടുകൂടി ഇത്തരത്തിൽ തെരച്ചിൽ അവസാനിപ്പിക്കേണ്ടി വന്നത്. ഏതായാലും ഇന്ന് രാവിലെ 6 മണിയോടുകൂടി തന്നെ തെരച്ചിൽ ആരംഭിക്കും, പുനരാരംഭിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴുമുള്ളത്. പക്ഷേ ഇവിടെ മഴ വെല്ലുവിളിയായി ഉയർന്നു കഴിഞ്ഞു എന്ന് വേണം പറയാൻ. കാരണം ഇന്നലെ രാത്രി ഒക്കെ മഴയായിരുന്നു. ഇന്ന് പുലർച്ചെ 5 മണിക്ക് ശേഷം അല്ലെങ്കിൽ ആ 4 മണിയോട് കൂടി തന്നെ മഴ വീണ്ടും ശക്തമാകുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ നിലവിലുള്ളത്. പ്രധാനമായും മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട് എന്നുള്ളതാണ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇവർക്കുള്ള നിർദ്ദേശം എന്ന് പറയുന്നത് രണ്ട് ഭാഗത്തു നിന്നുള്ള മണ്ണ് നീക്കം ചെയ്യാൻ പാടില്ല. അങ്ങനെ നീക്കം ചെയ്താൽ മുകളിൽ നിന്നുള്ള മണ്ണ് കുത്തൊലിച്ച് വരാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നീർച്ചാലുകളടക്കം വെള്ളം കൂടുതൽ ഒഴുകി വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ മണ്ണിടിച്ചിൽ തന്നെയായിരിക്കും പ്രധാനപ്പെട്ട വിഷയം. ഏതായാലും ഇന്നലെ ഈ വാഹനം, ഈ ലോറി, ട്രക്ക് കണ്ടെത്താൻ കഴിഞ്ഞു എന്ന് തന്നെയാണ് ഇന്നലെ ഉത്തരമേഖല SP നമ്മോട് പറഞ്ഞിരിക്കുന്നത്. അടുത്ത് വരെ എത്താൻ കഴിഞ്ഞു എന്നുള്ള കാര്യമാണ്, അതൊരു പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ബാംഗ്ലൂരിൽ നിന്ന് ഇന്ന് രാവിലെയോടുകൂടി സ്കാനർ എത്തിച്ചുകൊണ്ട്, റഡാർ എത്തിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ റഡാർ എത്തിച്ച് പരിശോധന നടത്തുകയാണെങ്കിൽ ഈ ട്രക്കിനൊപ്പം മറ്റേതെങ്കിലും വാഹനങ്ങളുണ്ടെങ്കിൽ അതും കണ്ടെത്താൻ കഴിയും. അതോടൊപ്പം തന്നെ ട്രക്കിനെയും പെട്ടെന്ന് തന്നെ കണ്ടെത്താൻ കഴിയുമെന്നുള്ളത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. ഏതായാലും വലിയ ശുഭപ്രതീക്ഷയോടുകൂടി തന്നെയാണ് നമ്മൾ ഓരോരുത്തരും ഉള്ളത് എന്ന് വേണം പറയാൻ. അതോടൊപ്പം തന്നെ ഇന്നലെ തന്നെ ഏതാണ്ട് 100-ലേറെ ദുരന്ത നിവാരണ സേനാ അംഗങ്ങളും പോലീസും അതോടൊപ്പം തന്നെ ഫയർഫോഴ്സിലെയൊക്കെ അംഗങ്ങളും നാവികസേന അംഗങ്ങളൊക്കെ ചേർന്നുള്ള ഒരു തെരച്ചിലായിരുന്നു നടത്തിയത്. ഇന്നലെ രാവിലെ മുതൽ നാവികസേന ഈ പുഴയിൽ വ്യാപകമായുള്ള തെരച്ചിൽ നടത്തിയിരുന്നു. പ്രധാനമായും ഈ മണ്ണിടിച്ചിലിൽ ഈ ലോറി, തടി കയറ്റി വന്ന ലോറി ഈ പുഴയിലേക്ക് ഒലിച്ചു പോകാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ള പരിശോധിക്കുകയായിരുന്നു. അത്തരത്തിലുള്ളൊരു കാര്യങ്ങളൊക്കെ നേരത്തെ പോലീസിൻ്റെ ദുരന്ത നിവാരണ സമിതിയുടെയൊക്കെ മുന്നിൽ വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നേവി എത്തുകയും ഇവിടെ വ്യാപകമായ പരിശോധന നടത്തുകയും ചെയ്തത്. തെർമൽ സ്കാനറും അതോടൊപ്പം തന്നെ മെറ്റൽ ഡിറ്റക്ടറും ഉപയോഗിച്ചുള്ള ഒരു പരിശോധനയായിരുന്നു നടന്നത്. പക്ഷേ അവർ പറയുന്നത് പുഴയിലേക്ക് ഒഴുകി പോകാനുള്ള ഒരു സാധ്യതയുമില്ല, പുഴയിൽ ലോറി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ഏതായാലും അതുകൊണ്ട് തന്നെ മണ്ണിനടിയിലായിരിക്കും ഇപ്പോൾ ഈ ട്രക്കും അതോടൊപ്പം തന്നെ അർജുനും ഉള്ളത് എന്നുള്ള നിഗമനത്തിൽ തന്നെയാണ്. ആ നിലയിൽ തന്നെയുള്ള ഒരു പരിശോധന തന്നെയാണ് ഇപ്പോൾ എല്ലാ ഘട്ടങ്ങളിലും നടക്കുന്നത്. പ്രത്യേകിച്ച് നമുക്കറിയാം, ആദ്യത്തെ 3 ദിവസങ്ങൾ നാമമാത്രമായ അല്ലെങ്കിൽ ഒരു മെല്ലെപ്പൊക്കമായിരുന്നു ഇത്തരത്തിലൊരു പരിശോധന നടന്നത്. പിന്നീട് ഇന്നലെ രാവിലെയോടുകൂടി കേരള സർക്കാരും അതോടൊപ്പം തന്നെ രാഷ്ട്രീയമായ ഇടപെടലോടും നടത്തിയോടുകൂടിയാണ് karnataka സർക്കാരിന് മേലൊരു സമ്മർദ്ദമുണ്ടാകുകയും ശക്തമായ തെരച്ചിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തത്. ഏതായാലും ഇന്നലെ ശക്തമായ തെരച്ചിൽ നടന്നു. പക്ഷേ പ്രതികൂല കാലാവസ്ഥയെ തുടർന്ന് ഇന്നലെ 9 മണിയോടുകൂടി തെരച്ചിൽ അവസാനിപ്പിക്കേണ്ടി വന്നു. ഇന്ന് പുലർച്ചെ 6 മണിയോടുകൂടി തെരച്ചിൽ പുനരാരംഭിക്കും. കൂടുതൽ സേനാംഗങ്ങൾ എത്തും എന്നുള്ളതാണ്. അത്തരത്തിൽ കൂടുതൽ ആളുകൾ എത്തിയുള്ള പരിശോധന നടത്തുമ്പോൾ പോലും പ്രതിസന്ധിയായി നിൽക്കുന്നത് ഈ മണ്ണിടിച്ചിലും അതോടൊപ്പം തന്നെ റോഡിൽ വീണ് കിടക്കുന്ന വലിയ കൂറ്റൻ പാറക്കല്ലുകളുമാണ്. ഈ പാറക്കല്ലുകൾ നീക്കം ചെയ്ത് വേണം ഈ വാഹനത്തിൻ്റെ അടുത്തേക്ക് എത്താനുള്ളത് എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ ഈ വാഹനങ്ങളിൽ ഈ പാറക്കല്ലുകൾ കയറ്റി ടിപ്പർ ലോറികളിൽ മാറ്റിക്കൊണ്ട് വേണം, ഈ ചളിയടക്കം നീക്കിക്കൊണ്ട് വേണം ഈ വാഹനത്തിനടുത്തേക്ക് വരാൻ. അപ്പോൾ പോലും ഈ മണ്ണിടിച്ചിലിനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ലോറിക്ക് മുകളിൽ ഏതാണ്ട് 3 മീറ്ററോളം മണ്ണുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ സ്ഥലത്തിൽ നിന്ന് ഏതാണ്ട് 2-3 കിലോമീറ്റർ അകലെയാണ് ഇപ്പോൾ ഈ അപകടം നടന്നിരിക്കുന്ന സ്ഥലം. ഇവിടെ നമുക്ക് ഇപ്പോൾ പ്രവേശനം നിഷേധിച്ചിരിക്കുകയാണ്. കാരണം ഇവിടെ അപകട സാധ്യതയുണ്ട് എന്നുകൊണ്ട് തന്നെ ഇവിടെ സെക്യൂരിറ്റി സ്റ്റാഫിനെയൊക്കെ നിയമിച്ചുകൊണ്ട് തന്നെ ആരെയും കടത്തിവിടണ്ട എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ 6 മണിക്ക് ഈ പരിശോധന നടക്കുമ്പോൾ മാത്രമേ ആയിരിക്കും നമ്മളെ അടക്കം അകത്തേക്ക് കടത്തി വിടുക എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി അടുത്തേക്ക് പോകാൻ കഴിയും. പ്രത്യേകിച്ച് ഇവിടെ ഈ ഭൗമശാസ്ത്രപരമായുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് ഈ ടെറിട്ടറി വലിയ വിഷയം തന്നെ ഇവിടെ നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനെ എങ്ങനെ മറികടക്കാം, അതിന് യന്ത്രസാമഗ്രികൾ കൊണ്ട് മാത്രം കഴിയില്ല എന്ന് ഇന്നലെ തന്നെ വ്യക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ക്ഷമയും വളരെ സൂക്ഷ്മവുമായുള്ള ഒരു പരിശോധനയിലൂടെ മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയൂ എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനുള്ള ശ്രമങ്ങളായിരിക്കും ഇന്ന് രാവിലെ മുതൽ ഉണ്ടാവുക. സുധി.
അഭിലാഷ്, ഇന്നലെ ഈ രക്ഷാപ്രവർത്തനം നിർത്തിയതിന്റെ കാരണം അതൊരു പ്രതികൂലമായ കാലാവസ്ഥയാണെന്ന് ഉത്തര കന്നഡ SP Narayana M റിപ്പോർട്ടറിനോട് ഇന്നലെ സംസാരിച്ചപ്പോൾ പറയുകയും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ മഴ തുടരുന്നൊരു സാഹചര്യമുണ്ട്. രക്ഷാപ്രവർത്തനം വീണ്ടും തുടങ്ങുമ്പോൾ ഈ ഒരു മഴ പ്രതികൂല അല്ലെങ്കിൽ പ്രതികൂലമായ ഒരു കാലാവസ്ഥ ഉണ്ടാകുന്നത് ഏത് രീതിയിലായിരിക്കും അതിനെ തരണം ചെയ്യാൻ കഴിയുക, ഏത് രീതിയിലായിരിക്കും അതിനെ മറികടന്നുള്ള ഒരു രക്ഷാപ്രവർത്തനം നടത്തുക, അതിനുള്ള സംവിധാനങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടോ?
ഈ ശ്രുതി, ഇത് തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയം. കഴിഞ്ഞ 4 ദിവസവും അഭിമുഖീകരിക്കുന്ന ഒരു വിഷയം ഇത് തന്നെയാണ്. ഒരു പക്ഷേ ഇവരുടെ ഭാഗത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇത്തരത്തിൽ ഭൂമിശാസ്ത്രപരമായ വെല്ലുവിളികൾ തന്നെയാണ് ഈ തെരച്ചിലിന് തടസ്സം സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ വലിയ തരത്തിലുള്ള യന്ത്രസാമഗ്രികൾ കൊണ്ട് മണ്ണ് നീക്കം ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. പ്രത്യേകിച്ച് ഏതാണ്ട് 50 അടിയോളം ഉയരത്തിൽ നിന്ന് വലിയ തോതിൽ ഇടിഞ്ഞു വന്നിരിക്കുന്ന ഒരു മൺകൂനകളാണ്. അത്തരത്തിലുള്ള മണ്ണ് ഈ പുഴയിലേക്ക് പോലും പതിക്കുന്ന നിലയിലേക്ക്, അതായത് ആറുവരി പാതയാണ്, ആ പാതയ്ക്ക് അപ്പുറത്തേക്ക് പുഴയിലേക്ക് പോലും പതിക്കുന്ന നിലയിലേക്ക് മണ്ണ് ഉണ്ട്. അത്രയും ഉയരത്തിൽ മണ്ണ് നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ മണ്ണ് വലിയ സാമഗ്രികൾ കൊണ്ടുവന്ന്, യന്ത്രസാമഗ്രികൾ കൊണ്ടുവന്ന് പെട്ടെന്ന്, വളരെ പെട്ടെന്ന് നീക്കം ചെയ്യാൻ കഴിയില്ല എന്നാണ്. അതായത് കൂടുതൽ പ്രദേശത്ത് ഇത്തരത്തിൽ ചെങ്കുത്തായ ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട ചില അശാസ്ത്രീയമായ ചില നടപടികളുണ്ട് എന്ന് ഈ ഘട്ടത്തിൽ പറയണം. അത്തരത്തിൽ ചെങ്കുത്തായ പ്രദേശത്ത് ഇത്തരത്തിൽ മണ്ണെടുക്കുന്ന സമയത്ത് ബാക്കിയുള്ള പ്രദേശങ്ങളിലേക്ക് കൂടി, അതായത് ഏതാണ്ട് ഇപ്പോൾ 200-300 മീറ്ററോളം മണ്ണ് വീണ് കിടക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയാണെങ്കിൽ കൂടുതൽ മേഖലയിലേക്കുള്ള മണ്ണ് കൂടി ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അതിനെ തരണം ചെയ്ത് വേണം. അത് തരണം ചെയ്യുക എന്നുള്ളത് രണ്ട് വശത്തു നിന്നും ഇത്തരത്തിൽ മണ്ണ് നീക്കരുത് എന്നാണ് ഇപ്പോൾ ഇവർക്ക് ലഭിച്ചിരിക്കുന്ന നിർദ്ദേശം. അത്തരത്തിൽ ശാസ്ത്രീയമായുള്ള നിർദ്ദേശം ലഭിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വളരെ കരുതലോട് കൂടിയാണ് ഇപ്പോൾ തന്നെ ഇന്നലെ അടക്കം വലിയ യന്ത്രസാമഗ്രികളും വലിയ തരത്തിലുള്ള ക്രെയിനുകളൊക്കെ കൊണ്ടുവന്ന് ഈ മണ്ണ് നീക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അപ്പോൾ പോലും മണ്ണിടിയുന്നു. മണ്ണിടിയുന്നതിനൊപ്പം തന്നെ ഈ ഇടിഞ്ഞു കിടക്കുന്ന മണ്ണിന് ഇടയിൽ കൂടി നീർച്ചാലുകളുണ്ട്. വലിയ തരത്തിൽ വെള്ളം അതിലൂടെ ഒഴുകി വരുന്നുണ്ട്. ഇതും വലിയ തരത്തിൽ അപകടമാണ്. അതായത് പൂതൽ പോലുള്ള മണ്ണായി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ വെള്ളം കൂടി ഒഴുകി വരുമ്പോൾ തീർച്ചയായിട്ടും മണ്ണ് ഒരു വശത്ത് നീക്കുമ്പോൾ മുകളിൽ നിന്ന് കൂടുതൽ ഇടിഞ്ഞു വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ സാധ്യത കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പരിശോധന തന്നെയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് ഒരു വശത്തു നിന്നുള്ള മണ്ണ് നീക്കം ചെയ്ത് അവിടെ ഉണ്ടായിരുന്ന പാറക്കെട്ടുകളും മറ്റുമൊക്കെ മാറ്റിയതിന് ശേഷം മാത്രമായിരിക്കും കൂടുതൽ മുന്നോട്ട് പോകാൻ കഴിയൂ. അത്തരത്തിൽ വളരെ ക്ഷമയോട് ചെയ്യേണ്ടുന്ന ഒരു പ്രശ്നമാണ് ഇത്. അത്തരത്തിൽ ആ ക്ഷമ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കൂ എന്നതാണ്. അതായത് കൂടുതൽ സമയം വേണ്ടി വരുമെന്ന് തന്നെയാണ് അവർ ഇക്കാര്യത്തിൽ പറയുന്നത്. അതുകൊണ്ട് ഇത് ഏത് തരത്തിലായിരിക്കും ഇന്ന് ഇതിൻ്റെ പ്രവർത്തനം, അതായത് കൂടുതൽ ദൗത്യസേനാംഗങ്ങളൊക്കെ ഇവിടേക്ക് വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ യന്ത്രസാമഗ്രികൾ വരുന്നു, അതോടൊപ്പം തന്നെ സ്കാനർ അടക്കം റഡാർ അടക്കം വരുന്നൊരു സാഹചര്യത്തിൽ ഏത് തരത്തിലായിരിക്കും ഇന്നത്തെ ഈ പരിശോധന നടക്കുക, ദൗത്യം നടക്കുക എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇപ്പോഴും അവ്യക്തതയുണ്ട്. ഏതായാലും ഇത്തരത്തിലുള്ള പ്രതിസന്ധികൾ, പ്രതികൂല കാലാവസ്ഥയടക്കം നിൽക്കുന്നു. പ്രത്യേകിച്ച് ഇന്ന് രാവിലെ ഇതാ ഇപ്പോൾ തന്നെ നല്ല മഴയാണ്. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ എങ്ങനെയാണ് ഇതിൽ എത്രയും പെട്ടെന്ന് അർജുൻ്റെ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിയുക എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട ഒരു സന്ദേഹമായി ഉയർന്നു വരുന്നത്. അത്തരത്തിലുള്ള ആശങ്ക പുറത്ത് തന്നെയാണ്. പ്രത്യേകിച്ച് സംസ്ഥാന സർക്കാരിൻ്റെ മേൽ കടുത്ത സമ്മർദ്ദമുണ്ട്, രാഷ്ട്രീയമായും ഭരണപരമായുമൊക്കെ സമ്മർദ്ദമുണ്ട്. ആ സമ്മർദ്ദമൊക്കെ നിലനിൽക്കുമ്പോൾ ഈ ദൗത്യസേനാംഗങ്ങൾക്കും ആ സമ്മർദ്ദമുണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഈ ദൗത്യം പൂർത്തീകരിക്കാനുള്ള ശ്രമങ്ങളും അവരുടെ ഭാഗത്തുണ്ടാകും. അതുകൊണ്ട് ഏത് തരത്തിലായിരിക്കും ഇന്നത്തെ പരിശോധന നടക്കുക എന്നുള്ള കാര്യത്തിൽ അവ്യക്തത ഉണ്ട് എന്നുള്ളതാണ്. അതായത് കൂടുതൽ യന്ത്രസാമഗ്രികൾ എത്തിച്ച് ഇത്തരത്തിൽ മണ്ണ് നീക്കാൻ കഴിയുമോ, അത്തരത്തിലുള്ള പരിശോധനകൾ, അതായത് അതുപോലെ തന്നെ കുടുംബം ആവശ്യപ്പെടുന്നത് പോലെ സൈന്യത്തിൻ്റെ സഹായം തേടുമോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഒക്കെ ഇന്ന് വ്യക്തത വരാനുണ്ട്. ഏതായാലും ഇന്ന് രാവിലെ 6 മണി മുതൽ പരിശോധന നടക്കുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.